ഗൾഫ് ടുഡേയിലേക്ക് വിശദമായി. സൗദി അറേബ്യയിലെ സ്വകാര്യ കായിക കേന്ദ്രങ്ങളിലും ജിമ്മുകളിലും സ്വദേശിവൽക്കരണം ശക്തമാക്കുന്നു. മേഖലയിൽ പന്ത്രണ്ട് തരം ജോലികൾ സ്വദേശിവൽക്കരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ പതിനെട്ട് മുതൽ നിയമം പ്രാബല്യത്തിൽ വരും.
സ്വകാര്യ മേഖലയിലെ സ്പോർട്സ് സെന്ററുകളിലും ജിംനേഷ്യങ്ങളിലുമായി പന്ത്രണ്ട് തരം ജോലികൾ സ്വദേശിവൽക്കരിക്കുമെന്ന് സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. Sports coach, professional football coach, sports supervisor, personal trainer, professional athletics coach തുടങ്ങിയ തസ്തികകൾ ഇതിൽപ്പെടും. കായിക മന്ത്രാലയവുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ പതിനെട്ടിന് നിയമം പ്രാബല്യത്തിൽ വരും. നാലോ അതിലധികമോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളിലാണ് സ്വദേശിവൽക്കരണം നടപ്പിലാക്കേണ്ടത്. ഈ സ്ഥാപനങ്ങളിലെ പതിനഞ്ച് ശതമാനം ജോലികളും സൗദിവൽക്കരിക്കണം. സൗദി പൗരന്മാരെ നിയമിക്കുന്ന സ്ഥാപനങ്ങൾക്കാവശ്യമായ സഹായങ്ങൾ മന്ത്രാലയം നൽകും. പുതിയ തൊഴിലാളികൾക്കുള്ള പരിശീലനം, സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള പിന്തുണ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നിയമപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. Jaleel Kannamangalam, twenty four, Jeddah.
കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിൽ വടക്കിഴക്കൻ മേഖലയിലെ ഹെയ്ലി ഹുബി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. പന്ത്രണ്ടായിരം വർഷത്തിനിടെ ആദ്യമായാണ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വിമാന സർവീസുകളെ ഇത് ബാധിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ശ്രീജിത്ത് ബാലകൃഷ്ണൻ ഇപ്പോൾ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഇത് വ്യോമഗതാഗതത്തെ എങ്ങനെ ബാധിച്ചിട്ടുണ്ട്? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ ശ്രീജിത്ത്?
ഉന്മേഷ്, എത്യോപ്യയുടെ തലസ്ഥാനമായ അഡിസ് അബാബയിൽ നിന്ന് ഏതാണ്ട് അഞ്ഞൂറ് മൈൽ അകലെയാണ് ഈ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. ഏതാണ്ട് പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷമാണ് അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആൾ വലിയ രൂപത്തിലുള്ള ആളപായമോ അല്ലെങ്കിൽ ദുരന്തമോ അങ്ങനെയൊന്നും റിപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ പോലും ഇതിൻ്റെ ഒരു ആഘാതം വലിയ രൂപത്തിൽ വരാൻ പോകുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത് വ്യോമമേഖലയാണ്. വ്യോമമേഖലയെ പൂർണ്ണമായും ബാധിക്കുന്ന രൂപത്തിലാണ്. കാരണം ഇതിൻ്റെ ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ ആകാശത്തേക്കാണ് ഈ അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ പുകച്ചുരുളുകൾ വലിയ ചാരമേഘങ്ങളായി മാറി ആകാശത്തേക്ക് ഉയർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തേക്ക് ഉയർന്ന പുകച്ചുരുളുകൾ, ആ ചാരമേഘങ്ങൾ ഇപ്പോൾ വ്യോമഗതാഗതത്തെ ആ മേഖലയിൽ, അതായത് ഇത് ഇത് ആ മേഖലയിൽ, അതായത് ഇൻഡോ അറബ് അറബ് വ്യോമമേഖലയെ പൂർണ്ണമായും ബാധിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് ഒമാൻ, യമൻ, പാകിസ്ഥാൻ, പാകിസ്ഥാന്റെ മുഴുവൻ മേഖലയും, ഇന്ത്യയുടെ വടക്ക് വടക്കേ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ചില മേഖലകൾ, അതായത് രാജസ്ഥാൻ, പഞ്ചാബ് അടക്കമുള്ള മേഖലകൾ, അതോടൊപ്പം തന്നെ ബംഗ്ലാദേശ്, ഇത്തരം മേഖല ഇത്തരം പ്രദേശത്തെ പൂർണ്ണമായും ബാധിക്കുന്ന രൂപത്തിലേക്ക്, അവിടെ വ്യോമ വ്യോമഗതാഗതത്തെ പൂർണ്ണമായും ബാധിക്കുന്ന രൂപത്തിലേക്കാണ് ഈ പുകച്ചുരുളുകൾ വ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ അറേബ്യയിൽ ഇപ്പോൾ ഉംറ തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരളത്തിനടക്കം നെടുമ്പാശ്ശേരിയിൽ അടക്കമുള്ള വിമാനങ്ങൾ സൗദി അറേബ്യയിലേക്കും വിദേശത്തേക്കും അടക്കം യാത്ര ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ആ മേഖലയിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളെയും ബാധിക്കുന്ന രൂപത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അത് എയർ ഇന്ത്യക്കും ഇൻഡിഗോയ്ക്കും ആകാശ എയർ അടക്കമുള്ള ഇന്ത്യയിലുള്ള എല്ലാ വിമാന സർവീസുകൾക്കും ഇപ്പോൾ ഇപ്പോൾ വലിയ രൂപത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഈ മേഖലയിലേക്ക് ഈ മേഖലയിലേക്കുള്ള യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വ്യോമഗതാഗതത്തെ നിയന്ത്രിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പുകച്ചുരുളുകൾ ഇനി വരും ദിവസങ്ങൾ, ഏതാനും ദിവസങ്ങൾ കൂടി നീണ്ടു നിൽക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇത് വ്യോമഗതാഗതത്തെ പൂർണ്ണമായും ബാധിക്കും. ഇപ്പോൾ രാജസ്ഥാൻ, പഞ്ചാബ്, കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും നെടുമ്പാശ്ശേരിയിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നും ജയ്പൂരിൽ നിന്നും ഡൽഹിയിൽ നിന്നും അടക്കമുള്ള വിമാന സർവീസുകൾക്കാണ് ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് ഒമാനിലേക്കും യമനിലേക്കും സൗദി അറേബ്യ അറേബ്യയിലേക്കുള്ള വിമാന സർവീസുകൾക്കാണ് പ്രധാനമായും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ നവംബർ ഇരുപത്തിമൂന്നിന് ഈ ഈ ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചെങ്കിൽ പോലും ഇന്നാണ് അതിന്റെ ആഘാതം വലിയ രൂപത്തിൽ ആകാശത്തേക്ക് എത്തിയത്. ദുബായിലേക്കും ജിദ്ദയിലേക്കും കുവൈറ്റിലേക്കും അബുദാബിയിലേക്കുമുള്ള യാത്രക്കാരെ ഇത് വലിയ രൂപത്തിൽ ബാധിക്കും, വരും ദിവസങ്ങളിലും ബാധിക്കുമെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
ശരി
ഉന്മേഷ്.
ശരി ശ്രീജിത്ത് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. നേരത്തെ സൂചിപ്പിച്ച പോലെ നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള വിമാനങ്ങൾ റദ്ദാക്കിയതിനെ തുടർന്ന് യാത്രക്കാർ കുടുങ്ങുന്ന സാഹചര്യമുണ്ട്. ജിദ്ദ, ദുബായ് സർവീസുകളാണ് ഇന്ന് റദ്ദാക്കിയത്. ഉംറ തീർത്ഥാടകരെ ഉൾപ്പെടെ ഇപ്പോൾ മടക്കി അയച്ചിരിക്കുകയാണ്. എത്യോപ്യയിലെ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നാണ് വിമാനങ്ങൾ റദ്ദാക്കിയത്. സൗദിയിൽ സൂപ്പർ ഫ്രൈഡേ മെഗാ ഓഫറുകളുമായി ലുലു. സൗദിയിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലും ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾക്ക് എഴുപത് ശതമാനത്തിലധികം വിലക്കിഴിവ് ലഭിക്കും. രാജ്യത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് ആഘോഷമായി ലുലു സൂപ്പർ ഫ്രൈഡേ മാറിയതായി മാനേജ്മെന്റ് അറിയിച്ചു. ഓഫർ കാലയളവിൽ മാസ്റ്റർ കാർഡുകൾ ഉപയോഗിച്ചുള്ള ഷോപ്പിംഗിന് പ്രത്യേക ഡിസ്കൗണ്ടുകൾ ഒരുക്കിയിട്ടുണ്ട്. ഓൺലൈനിൽ മാസ്റ്റർ കാർഡ് ഉപയോഗിച്ചുള്ള ഷോപ്പിംഗിന് പതിനഞ്ച് ശതമാനമാണ് വിലക്കിഴിവ്. നവംബർ പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള തീയതികളിൽ മുന്നൂറ്റി അൻപത് റിയാലിനോ അതിൽ കൂടുതലോ തുകയ്ക്ക് ഷോപ്പിംഗ് നടത്തുന്നവർക്കാണ് ഈ ഡിസ്കൗണ്ട് ലഭിക്കുക. മാസ്റ്റർ കാർഡ് ഓഫ് ക്ഷമിക്കണം മാസ്റ്റർ കാർഡ് ഓഫ്ലൈൻ ഇടപാടുകൾക്ക് അധികമായി പത്ത് ശതമാനം ഓഫർ ലഭിക്കും. മാസ്റ്റർ കാർഡ്, ക്രെഡിറ്റ് കാർഡുള്ളവർക്കും ലുലു ഹാപ്പിനെസ് അംഗത്വമുള്ളവർക്കുമാണ് ഈ ആനുകൂല്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. സൂപ്പർ ഫ്രൈഡേ ക്യാമ്പയിനിലൂടെ സമാനതകളില്ലാത്തതും മൂല്യാധിഷ്ഠിതവുമായ ഷോപ്പിംഗ് ആഘോഷം ഇത്തവണയും സൗദിയിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമെന്ന് Lulu K S A director Muhammad Haris പറഞ്ഞു. സൂപ്പർ ഫ്രൈഡേയോടൊപ്പം നൂറിലധികം വൈവിധ്യങ്ങളൊരുക്കി ഫിഷ് ഫെസ്റ്റും ടോയ് ഫെസ്റ്റും തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ നൈജീരിയയുടെ നേതൃത്വത്തിൽ ദീപാവലി മേള സംഘടിപ്പിച്ചു. ഗായിക ശില്പ റാവു സംഗീത സന്ധ്യയ്ക്ക് നേതൃത്വം നൽകി.
ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ ലാഗോസ് നൈജീരിയയുടെ നേതൃത്വത്തിൽ ദീപാവലി മേള സംഘടിപ്പിച്ചു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്കും ഒരുമിച്ച് സംഗമിക്കുന്നതിനുള്ള ഏകവേദിയാണ് ദീപാവലി മേള. വിക്ടോറിയ ഐലൻഡിലെ ടി ബി എസ് സ്റ്റേഡിയത്തിൽ I C I president Shivakumar വേലപ്പന്റെ അധ്യക്ഷതയിൽ നൈജീരിയയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അഭിഷേക് സിംഗ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയും നൈജീരിയയും തമ്മിലുള്ള ബന്ധം ഇത്തരം മേളകളിലൂടെ പ്രതിഫലിക്കുമെന്ന് ഉദ്ഘാടന സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ സി കണ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സമാജങ്ങളുടെ കലാപ്രകടനങ്ങളും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. കേരള സമാജം അംഗങ്ങൾ ഒരുക്കിയ ദൃശ്യവിരുന്ന് ചടങ്ങിൽ വ്യത്യസ്തത പുലർത്തി. ഇന്ത്യൻ ഗാനങ്ങളുടെ അകമ്പടിയോടെ നൈജീരിയൻ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്താവിഷ്കാരം വിസ്മയ കാഴ്ചയായി. പ്രശസ്ത ഗായിക ശില്പ റാവു സംഗീത സന്ധ്യയ്ക്ക് നേതൃത്വം നൽകി. വിവിധ സംസ്ഥാനങ്ങളിലെ തനത് വിഭവങ്ങളുമായി ഫുഡ് സ്റ്റോളുകളും വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും മേളയുടെ ഭാഗമായി ക്രമീകരിച്ചിരുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക് ഒന്നിച്ചു കൂടുന്നതിനും പരിചയം പുതുക്കുന്നതിനുമുള്ള വേദി കൂടിയാണ് ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ ലാഗോസ് നൈജീരിയയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ദീവാലി മേള. നൈജീരിയയിൽ നിന്നും ബ്ലസൻ ചെറുവക്കൽ, ട്വന്റി ഫോർ.
റിയാദിലെ വയനാടൻ പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ നോർക്ക രജിസ്ട്രേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. റിയാദിൽ നടന്ന ക്യാമ്പയിൻ അസോസിയേഷൻ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ ഇരുന്നൂറ്റി മുപ്പതോളം പേരുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. രക്ഷാധികാരി റോയി പുൽപ്പള്ളി, ജനറൽ സെക്രട്ടറി വർഗീസ് പൂക്കോള എന്നിവർ ഉൾപ്പെടെ അസോസിയേഷൻ അംഗങ്ങൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വയനാട് സ്വദേശികളുടെ പങ്കാളിത്തം ക്യാമ്പിനെ വിജയമാക്കാൻ സഹായിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. സൗദിയിൽ മലയാളി ആറുനില കെട്ടിടത്തിൽ നിന്ന് വീണു മരിച്ചു. കൊല്ലം കടക്കൽ സ്വദേശി പ്രശാന്താണ് മരിച്ചത്. സൗദിയിലെ ജുബൈൽ റെഡിമിക്സ് കമ്പനി സൂപ്പർവൈസറായിരുന്നു. അപകടം എങ്ങനെയുണ്ടായെന്ന് വ്യക്തമല്ല. ജുബൈൽ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകും. വിഖ്യാത ബോളിവുഡ് നടൻ ധർമ്മേന്ദ്ര ഇനി ഓർമ്മ. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെ മുംബൈയിലെ വസതിയിലായിരുന്നു അന്ത്യം. ഒരു യുഗം അവസാനിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അനുശോചനം.
തൊണ്ണൂറാം പിറന്നാളിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ബോളിവുഡിലെ ഹീമാൻ വിടവാങ്ങി. ഉച്ചയോടെയാണ് മരണവിവരം കുടുംബം അറിയിച്ചത്. കഴിഞ്ഞ മാസം അവസാനമാണ് ശ്വാസതടസ്സമടക്കം ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ധർമ്മേന്ദ്രയെ മുംബൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റേണ്ടി വന്നു. വീട്ടിലും ഇതേ സൗകര്യമൊരുക്കിയാണ് ഒരാഴ്ച മുമ്പ് ആശുപത്രി വിട്ടത്. വിലേപാർലെയിലെ ശ്മശാനത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. കുടുംബാംഗങ്ങൾക്കൊപ്പം നടന്മാരായ ആമിർ ഖാൻ, അക്ഷയ് കുമാർ, ആദിത്യ കപൂർ, ഷബാന ആസ്മി തുടങ്ങി പ്രമുഖരുടെ നീണ്ട നിര അന്തിമോപചാരം അർപ്പിക്കാനെത്തി. ഒരു യുഗാവസാനമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുഃഖം രേഖപ്പെടുത്തിയത്. പകരക്കാരനില്ലാത്ത പ്രതിഭയാണ് വിടവാങ്ങിയതെന്ന് ഉപരാഷ്ട്രപതി അനുശോചിച്ചു. രാഷ്ട്രീയ, സിനിമാ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും അനുശോചിച്ചു. Twenty four Mumbai.
Indian നാവികസേനയ്ക്ക് കരുത്തേകാൻ ഇനി I N S Mahe. മുംബൈയിലെ നേവൽ ഡോക്യാർഡിൽ പുത്തൻ യുദ്ധക്കപ്പൽ കമ്മീഷൻ ചെയ്തു. കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് I N S മാഹിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
Named after the historic coastal town of Mahe, a symbol of India's maritime legacy, the ship embodies the spirit of innovation and service.
സമുദ്രത്തിലെ നിശബ്ദ വേട്ടക്കാരൻ നാവികസേനയുടെ ഭാഗമായി. കേരള തീരത്തെ മാഹിയുടെ പേരിലാണ് പുതിയ അവതാരപ്പിറവി. ഉറുമിയാണ് ചിഹ്നം. വെസ്റ്റേൺ നേവൽ കമാൻഡ് മേധാവി വൈസ് അഡ്മിറൽ കൃഷ്ണസ്വാമിനാഥൻ, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ സേനാ വിഭാഗങ്ങളുടെ ഒരുമിച്ചുള്ള പ്രയത്നമാണ് ഓപ്പറേഷൻ സിന്ദൂരിൽ കണ്ടതെന്ന് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞു. ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ വാങ്ങിക്കൂട്ടുന്ന ഹങ്കൂർ മുങ്ങിക്കപ്പലുകളടക്കം പുതിയ വെല്ലുവിളികളുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ടാണ് കൂടുതൽ പ്രതിരോധ കപ്പലുകൾ ഇന്ത്യ നിർമ്മിക്കുന്നത്. മാഹി ക്ലാസിൽ എട്ട് കപ്പലുകളാണ് ആകെ നിർമ്മിക്കുന്നത്. മൂന്ന് മാസത്തിനകം അടുത്തതും കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മാണം പൂർത്തിയാകും. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും തദ്ദേശീയമായാണ് നിർമ്മാണം. തീരത്തോട് ചേർന്നാണ് മാഹിയുടെ സേവനം കൂടുതൽ ഉപയോഗപ്പെടുത്തുക. മുങ്ങിക്കപ്പലുകളെ ആക്രമിക്കുക, മൈനുകളെ നശിപ്പിക്കുക തുടങ്ങിയവയാണ് പ്രാഥമികമായി ചുമതലകൾ. മുങ്ങിക്കപ്പൽ പ്രതിരോധ രംഗത്ത് അർണാല ക്ലാസിൽ എട്ട് കപ്പലുകൾ കൽക്കട്ടയിൽ നിർമ്മിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ രണ്ടെണ്ണം കമ്മീഷൻ ചെയ്തു കഴിഞ്ഞു.
അങ്ങനെ ഇന്ത്യൻ നാവികസേനയുടെ ആവനാഴിയിൽ കേരളത്തിൽ നിർമ്മിച്ച, കേരളത്തിൽ നിന്നുള്ള പേരുകാരനായ ഒരു സൂത്രശാലിയായ യോദ്ധാവ് കൂടി എത്തിയിരിക്കുന്നു. I N S മാഹിയിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.
പാകിസ്ഥാനിലെ പെഷവാറിലെ അർദ്ധസൈനിക വിഭാഗത്തിന്റെ ആസ്ഥാനത്തിന് നേരെ ചാവേർ ആക്രമണം. ആക്രമണത്തിന് ശേഷമുണ്ടായ വെടിവെപ്പിൽ മൂന്ന് പാക് സൈനികർ കൊല്ലപ്പെട്ടു. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ അഞ്ച് സൈനികർ ഉൾപ്പെടെ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. ആക്രമണത്തിന് പിന്നിൽ തെഹ്രിഹി താലിബാൻ എന്നാണ് സൂചന.
പെഷാവർ എഫ് സി ചൌക്കിലെ കൊഹാട്ട് റോഡിൽ സ്ഥിതി ചെയ്യുന്ന അർദ്ധസൈനിക വിഭാഗം ആസ്ഥാനത്തേക്കാണ് ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ ഭീകരാക്രമണം നടന്നത്. സ്ഫോടനത്തെ തുടർന്ന് നടന്ന ശക്തമായ വെടിവെപ്പിൽ മൂന്ന് പാകിസ്ഥാൻ സൈനികർ മരിച്ചു. അഞ്ച് സൈനികരുൾപ്പെടെ പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ശേഷം സൈനികരും ഭീകരവാദികളും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നു. മൂന്ന് ചാവേറുകളാണ് സ്ഫോടനം നടത്തിയത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ആക്രമണം നടത്തിയ രീതി വെച്ച് പിന്നിൽ പാകിസ്ഥാൻ താലിബാൻ സംഘടനയായ ടെഹ്രീക്കി താലിബാനാണെന്നാണ് പ്രാഥമിക നിഗമനം. ടി ടി പിയുടെ ശക്തി കേന്ദ്രമായ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയുടെ തലസ്ഥാനമാണ് പെഷാവർ എന്നതും നിഗമനത്തെ സാധൂകരിക്കുന്നു. നവംബർ പതിനൊന്നിനാണ് ടെഹ്രിക്കി താലിബാന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ കോടതി സമുച്ചയത്തിലേക്ക് ആക്രമണം നടന്നത്. ആക്രമണത്തിന് പിന്നിൽ തങ്ങളാണെന്ന തരത്തിൽ ടി ടി പി അനുകൂലികളായവരുടെ എക്സ്പോസ്റ്റുകൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. ആക്രമണത്തിൽ അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ പോലീസും സൈന്യവും. International desk twenty four.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്കാണ്. മത്സര ചിത്രം വ്യക്തം. സംസ്ഥാനത്ത് കൊല്ലമൊഴികെയുള്ള എല്ലാ കോർപ്പറേഷനുകളിലും മുന്നണികളെ അലട്ടി വിമത ശല്യം. തൃശൂർ കോർപ്പറേഷനിൽ മൂന്ന് മുന്നണികളും വിമത ഭീഷണി നേരിടുന്നുണ്ട്. തിരുവനന്തപുരത്ത് എൽ ഡി എഫിനും യു ഡി എഫിനും വിമതരുണ്ട്. കേരള കോൺഗ്രസ് ജോസ് വിഭാഗം തിരുവനന്തപുരം കോർപ്പറേഷനിലെ അഞ്ച് വാർഡുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കും. കൊച്ചിയിൽ യു ഡി എഫിനെയും ബി ജെ പിയും വിമതർ പ്രതിസന്ധിയിലാക്കി. കോഴിക്കോട്ടും കണ്ണൂരിലും യു ഡി എഫിന് മാത്രമാണ് വിമത ശല്യം.
സംസ്ഥാനത്തെ ആറ് നഗരസഭകളിൽ അഞ്ചിടത്തും മുന്നണികൾക്ക് ഭീഷണിയുയർത്തി വിമതർ സ്ഥാനാർത്ഥിത്വത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി കഴിഞ്ഞിട്ടും എല്ലാവരെയും പിന്മാറ്റാൻ മുന്നണികൾക്ക് സാധിച്ചിട്ടില്ല. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം നഗരസഭയിൽ യു ഡി എഫിന് ഏഴും എൽ ഡി എഫിന് അഞ്ചിടത്തും വിമതരുണ്ട്. ഉള്ളൂർ, ചെമ്പഴന്തി, വാഴോട്ടുകോണം, കാച്ചാണി, വിഴിഞ്ഞം വാർഡുകളിലാണ് സി പി എമ്മിന്റെ വിമതർ മത്സരിക്കുന്നത്. ഉള്ളൂർ, ആറ്റിപ്ര, പൗണ്ടുകടവ്, വിഴിഞ്ഞം, പുഞ്ചക്കരി, കഴക്കൂട്ടം, മണ്ണന്തല വാർഡുകളിലാണ് യു ഡി എഫ് വിമതർ മത്സരരംഗത്തുള്ളത്. പൗണ്ടുകടവിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെയാണ് കോൺഗ്രസ് പ്രാദേശിക നേതാവ് മത്സരിക്കുന്നത്. യു ഡി എഫിലെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഒറ്റയ്ക്ക് മത്സരിക്കുന്നതും തിരുവനന്തപുരം നഗരസഭയിൽ യു ഡി എഫിന് ഭീഷണിയാണ്. പാളയം, കഴക്കൂട്ടം, ഫോർട്ട്, സൈനിക സ്കൂൾ, വിഴിഞ്ഞം വാർഡുകളിലാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. കൊച്ചി കോർപ്പറേഷനിൽ എട്ടിടത്ത് യു ഡി എഫിന് വിമത സ്ഥാനാർത്ഥികളുണ്ട്. ഇതിലൊരാൾ മുസ്ലിം ലീഗിന്റെ വിമതയാണ്. കൊച്ചിയിലെ ചെറളായി വാർഡിൽ ബി ജെ പിക്കും വിമതനുണ്ട്. തൃശൂർ കോർപ്പറേഷനിൽ പത്തിടത്താണ് വിമത സാന്നിധ്യം. യു ഡി എഫിനെതിരെ ആറിടത്ത് വിമതർ മത്സരിക്കുമ്പോൾ എൽ ഡി എഫിനെതിരെ നാലിടത്തും ബി ജെ പിക്കെതിരെ ഒരിടത്തും വിമതൻ മത്സരരംഗത്തുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനിൽ യു ഡി എഫിന് രണ്ട് വാർഡുകൾ വിമതരുണ്ട്. കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥിക്കും ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിക്കും വിമത ഭീഷണിയുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാവ് റിജുൽ മാക്കുറ്റിക്കെതിരെയും കണ്ണൂർ നഗരസഭയിലെ ആദികടലായി വാർഡിൽ വിമത സ്ഥാനാർത്ഥിയുണ്ട്. കൊല്ലം നഗരസഭയിൽ മാത്രമാണ് വിമത സാന്നിധ്യമില്ലാത്തത്. കൊല്ലത്ത് യു ഡി എഫിന് വിമത ഭീഷണി ഉണ്ടായിരുന്നെങ്കിലും ചർച്ചയിലൂടെ പരിഹരിക്കുകയായിരുന്നു. Twenty four Thiruvananthapuram.
പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം തീരുമ്പോൾ മുന്നണികളെ പ്രതിസന്ധിയിലാക്കിയ വിമത സ്ഥാനാർത്ഥികൾ. ആലപ്പുഴ രാമങ്കരിയിൽ C P M C P I പോരാണ്. വടകരയിൽ ആർ എം പിക്ക് വിമത സ്ഥാനാർത്ഥിയുണ്ട്. ചങ്ങനാശ്ശേരി നഗരസഭയിൽ യു ഡി എഫിന് എട്ട് പേരാണ് വിമതരായിട്ടുള്ളത്.
കൊണ്ടുപിടിച്ച അനുനയ ശ്രമങ്ങൾ പ്രതീക്ഷിച്ച ഫലം കണ്ടില്ല എന്നുള്ളതാണ് നിലവിലെ തിരഞ്ഞെടുപ്പ് ചിത്രം. പല പഞ്ചായത്തുകളിലും നഗരസഭകളിലും മൂന്ന് മുന്നണികൾക്കും വിമത ഭീഷണി രൂക്ഷമാണ്. വലിയ രാഷ്ട്രീയ പൊട്ടിത്തെറികൾക്ക് വേദിയാകുന്നത് ആലപ്പുഴയാണ്. പുന്നമടയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പുന്നമട വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് അടക്കം ഇരുപത്തിയേഴ് പേർ രാജിവെച്ചു. രാമങ്കരിയിൽ എൽ ഡി എഫിനകത്തെ പോര് പരസ്യമായി. സി പി ഐയുടെ അഞ്ച് സ്ഥാനാർത്ഥികൾ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കും. പത്രിക പിൻവലിപ്പിക്കാനുള്ള സി പി ഐ എം ശ്രമം ഫലം കണ്ടില്ല. പരസ്പരം പോർവിളിച്ച് C P I M local committee സെക്രട്ടറിയും C P I Kuttanad north മണ്ഡലം സെക്രട്ടറിയും.
സി പി ഐയുടെ ആറ് പേരും ജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. ജനങ്ങൾ ഞങ്ങളുടെ കൂടെയാണ്.
ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയാണ്. സി പി ഐക്കാർ ചില പ്രദേശങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. ആ മത്സരം കൊണ്ട് അവരുടെ ഇവിടുത്തെ ബലം തെളിയിക്കാൻ അവർക്ക് പറ്റും എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി അവർ അവരുടെ ബലം മനസ്സിലാക്കി പിരിഞ്ഞു പൊക്കോളും എന്നുള്ളതാണ്.
ആലപ്പുഴ നഗരസഭയിലും സി പി ഐ എമ്മിന് വിമതനുണ്ട്. തൃത്താലയിലെ നാല് പഞ്ചായത്തുകളിൽ C P I M C P I നേർക്കുനേർ പോരാട്ടമാണ്. മണ്ണാർക്കാട് സി പി ഐ എമ്മിനെതിരെ പോരാടാനുറച്ച് പി കെ ശശി അനുകൂല വിഭാഗം രംഗത്തുണ്ട്. മൂന്ന് പഞ്ചായത്തുകളിലെ ഓരോ വാർഡുകളിലും ശ്രീകൃഷ്ണപുരം കാരക്കുറിശി ഡിവിഷനിലും പി കെ ശശി വിഭാഗത്തെ യു ഡി എഫ് പിന്തുണയ്ക്കും. കോട്ടയം നഗരസഭയിൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യനെതിരെ വിമത സ്ഥാനാർത്ഥി രംഗത്തുണ്ട്. ഏറ്റുമാനൂർ നഗരസഭയിൽ മൂന്ന് മുന്നണികൾക്കും വിമത സ്ഥാനാർത്ഥികളുണ്ട്. കോട്ടയം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിലെ യു ഡി എഫ് വിമത സ്ഥാനാർത്ഥി റിജി എം ഫിലിപ്പോസ് പിന്മാറി.
വടകര നഗരസഭയിലെ ഇരുപത്തിയേഴാം വാർഡിൽ ആർ എം പി ജില്ലാ കമ്മിറ്റി അംഗം എ പി ഷാജിത്തിനെതിരെ ആർ എം പി പ്രവർത്തകൻ പുത്തൻപുരയിൽ ആസാദ് വിമതനായി മത്സരിക്കും. കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ മുൻ എം പി രമ്യ ഹരിദാസിന്റെ അമ്മ രാധാ ഹരിദാസിനെതിരെ വിമത സ്ഥാനാർത്ഥി രംഗത്തുണ്ട്. വിമതർക്ക് മുന്നറിയിപ്പുമായി കോഴിക്കോട് ഡി സി സി നേതൃത്വം രംഗത്തെത്തി.
നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അവർ മത്സരരംഗത്ത് പിന്മാറി യു ഡി എഫിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുള്ള പ്രഖ്യാപനം നടത്തണം.
ഇടുക്കി കട്ടപ്പന നഗരസഭയിൽ കോൺഗ്രസിന് നാല് വിമതരാണുള്ളത്. നഗരസഭാ മുൻ അധ്യക്ഷ ബീന ജോബിയും വിമത സ്ഥാനാർത്ഥിയാണ്. ചങ്ങനാശ്ശേരി നഗരസഭയിൽ യു ഡി എഫിന് എട്ട് വിമത സ്ഥാനാർത്ഥികളുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം twenty four Kochi.
Rahul Mamkootathil M L എക്ക് കുരുക്കായി ലൈംഗിക പീഡനാരോപണത്തിൽ കൂടുതൽ തെളിവ് പുറത്ത്. പെൺകുട്ടിയെ ഗർഭധാരണത്തിനും ഗർഭഛിദ്രത്തിനും നിർബന്ധിക്കുന്നതിന്റെ ശബ്ദരേഖാ സന്ദേശവും വാട്സാപ്പ് ചാറ്റും ഉൾപ്പെടെ പുറത്തുവന്നു. ഓഡിയോ നിഷേധിക്കാത്ത രാഹുൽ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ആവർത്തിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗിക ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്നതാണ് പുറത്തുവന്ന പുതിയ തെളിവുകൾ. പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതിനൊപ്പം അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് ഓഡിയോയിൽ വ്യക്തം.
എനിക്കുണ്ടെന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ ഈ താനൊന്നും ആദ്യം നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നീ എന്നോട് പറഞ്ഞത് ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോവല്ലോ.
പെൺകുട്ടി വൈകാരികമായപ്പോൾ നാടകം കളിക്കരുതെന്നാണ് രാഹുൽ പരിഹസിക്കുന്നത്.
എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കും. ഈ ഡ്രാമ കാണിക്കുന്നവരെനിക്ക് ഇഷ്ടമേ അല്ല.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കാൻ ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്.
പെൺകുട്ടിയെ ഗർഭധാരണത്തിന് നിർബന്ധിക്കുന്നതാണ് വാട്സപ്പ് ചാറ്റിൽ. ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും പുറത്തുവന്നിട്ടും പഴയ ന്യായീകരണം ആവർത്തിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഇപ്പൊ ഈ ഓഡിയോ വന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? എന്താണ് ഇപ്പോൾ വന്നത്? അത് ആർക്കും മനസ്സിലാകാത്ത ആ വ്യക്തത ഞാൻ വരുത്തുമെന്ന് പറഞ്ഞല്ലോ. ആ വ്യക്തത വരുത്തേണ്ടുന്ന സമയത്ത് ഞാൻ വരുത്തും. നിയമപരമായി എന്തെല്ലാം പോരാട്ടം വരാനിരിക്കുന്നു, എൻ്റെ ഭാഗത്തു നിന്നുള്ള എന്തെല്ലാം നിയമപരമായ പോരാട്ടം വരാനിരിക്കുന്നു, അതിനൊക്കെ സമയമുണ്ടല്ലോ. എന്തിനാ ഇത് തിരക്കൂട്ടുന്നത്?
പെൺകുട്ടി പരാതി നൽകുമെന്നാണ് വിവരം. Twenty four Thiruvananthapuram.
Kerala bank പ്രസിഡന്റായി സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനനെ തിരഞ്ഞെടുത്തു. മുൻ M L A T V രാജേഷാണ് vice president. ഈ മാസം ഇരുപത്തിയൊന്നിനായിരുന്നു തിരഞ്ഞെടുപ്പ്.
ഗോപി കോട്ടമുറിക്കൽ, എം കെ കണ്ണൻ എന്നിവർ നേതൃത്വം നൽകിയ ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞ സാഹചര്യത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ്. മലപ്പുറം ഒഴികെയുള്ള ജില്ലാ ബാങ്ക് പ്രതിനിധികളാണ് ഭരണസമിതി തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായത്. എൽ ഡി എഫിന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടും യു ഡി എഫിന് നാൽപ്പത്തിയൊൻപത് വോട്ടുമാണ് ലഭിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അംഗങ്ങൾ ആദ്യ യോഗം ചേർന്നാണ് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തിരഞ്ഞെടുത്തത്.
അഞ്ചു വർഷക്കാലത്തെ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളും ഈ മേഖലയിലുള്ള ഇടപെടലും തികച്ചും മാതൃകാപരമായിരുന്നു. മാത്രമല്ല, ഇന്ന് രാജ്യത്തെ സംസ്ഥാന സഹകരണ ബാങ്കുകളിൽ എല്ലാ മേഖലയിലും രംഗത്തും പ്രഥമ സ്ഥാനത്ത് കേരള ബാങ്ക് എത്തിയിരിക്കുകയാണ്.
കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ കാരണം സഹകരണ മേഖല വെല്ലുവിളി നേരിടുകയാണെന്നും മികച്ച പ്രവർത്തനം നടത്താനുള്ള പരിശ്രമമുണ്ടാകുമെന്നും പുതിയ ഭരണസമിതി. കോൺഗ്രസ് നയിക്കുന്ന ഭരണസമിതിയുള്ള ബാങ്കിലെ അംഗങ്ങൾ പോലും വോട്ട് ചെയ്ത് എൽ ഡി എഫിനെ സഹായിച്ചെന്ന് എം വി ജയരാജൻ പറഞ്ഞു. അഞ്ചു വർഷമാണ് പുതിയ ഭരണസമിതിയുടെ കാലാവധി. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.